നമസ്കാരം. റോമൻ കത്തോലിക്ക സഭയ്ക്ക് വീണ്ടും നാണക്കേടായി മലയാളി ആർച്ച് ബിഷപ്പിന്റെ പെരുമാറ്റ ദോഷവും അഴിമതിയും. ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് അസിസി ചുള്ളിക്കാട്ടിനെതിരെയാണ് ആരോപണമുയർത്തത്. യു എന്നിലെ വത്തിക്കാന്റെ സ്ഥിരം നിരീക്ഷകനായിരിക്കെ ഒരു സ്ത്രീയുമായി ഇദ്ദേഹത്തിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നുവെന്നും ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നുവെന്നുമാണ് പരാതി. കസാക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ എന്നിവിടങ്ങളിലെ അപ്പോസ്തലിക് ന്യൂൺഷോ ആയ ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് അസിസി ചുള്ളിക്കാട്ട് ഒരു സ്ത്രീയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിരുന്നുവെന്നുമാണ് Vatican ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ന്യൂയോർക്കിലേക്കുള്ള വിസ സംഘടിപ്പിക്കുന്നതിന് ഇടപെട്ടുവെന്നും വിവരമുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനാല് ജൂൺ വരെയാണ് ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയിലെ വത്തിക്കാന്റെ പ്രതിനിധിയായിരുന്നത്. ഈ സമയത്താണ് ആരോപണത്തിന് ആസ്പദമായ സംഭവം നടന്നത്. കൊച്ചി സ്വദേശിയായ ഇദ്ദേഹം വരാപ്പുഴ അതിരൂപതാംഗമാണ്. മൂന്ന് പുരോഹിതരും ഈ കാലയളവിൽ വത്തിക്കാന്റെ പ്രതിനിധികളായി യു എന്നിലുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു വൈദികൻ തന്നെയാണ് Vatican ന്യൂസ് ഏജൻസിയോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ടിനെ പോലെ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നാണ് വൈദികന്റെ പ്രതികരണം. പലപ്പോഴും ഈ സ്ത്രീക്ക് അയക്കുന്ന സന്ദേശങ്ങൾ സഹപ്രവർത്തകർക്കും അബദ്ധത്തിലെത്തിയിരുന്നു. ഇതിൽ ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ട് ഇവരോട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ സന്ദേശങ്ങളിൽ പലതും വളരെ മോശവും പ്രണയം നിറഞ്ഞതുമായിരുന്നുവെന്നാണ് വൈദികർ പറയുന്നത്. പ്രതിനിധി സംഘത്തിലെ മൂന്ന് വൈദികർക്കും ഇത്തരം സന്ദേശങ്ങൾ പലപ്പോഴായി എത്തിയിരുന്നു. ഒരിക്കൽ ഓഫീസിലെ ഒരു ജീവനക്കാരനായ ഒരു അത്മായനും ഈ സന്ദേശങ്ങൾ ലഭിച്ചിരുന്നതാണ്. സന്ദേശങ്ങൾ മാറിപ്പോകുന്നത് പതിവാകുമ്പോൾ ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ട് ആ ഫോൺ ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പുതിയ മൊബൈൽ ഫോൺ വാങ്ങി പുതിയ നമ്പറും എടുക്കും. അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവൃത്തികളെ തങ്ങൾ അവജ്ഞയോടെയാണ് കണ്ടിരുന്നതെന്നും വൈദികർ പറയുന്നുണ്ട്. ഈ സ്ത്രീ ഒരു കന്യാസ്ത്രീയാണെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. നയതന്ത്രപരമായ ജോലിക്കിടെയാണ് ഇവർ കണ്ടുമുട്ടിയിരുന്നത്. ഇവരെ ന്യൂയോർക്കിൽ എത്തിക്കുന്നതിനും ജോലി ശരിയാക്കുന്നതിനും ആർച്ച് ബിഷപ്പ് ഇടപെട്ടിരുന്നുവെന്നും വൈദികർ വാർത്താ ഏജൻസിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. റോമിൽ ബിഷപ്പുമാരുടെ പ്രത്യേക സിനഡിന്റെ ഓഡിറ്ററായും ഈ കന്യാസ്ത്രീ പ്രവർത്തിച്ചിരുന്നതാണ്. യൂണിവേഴ്സിറ്റി പ്രൊഫസറായാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി ഒൻപതിലോ മുൻപ് യു എസിൽ എത്തിയ ഇവർ മൂന്ന് മാസത്തോളം അവിടെ പഠിച്ചിരുന്നു. പിന്നീട് പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. യു എസിൽ എത്തിയ ശേഷം ഇവർ പലപ്പോഴും യു എൻ ഓഫീസിൽ സന്ദർശനം നടത്തിയിരുന്നു. ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ടിന്റെ ജീവിതത്തിൽ നിർണായക സ്ഥാനം ഇവർക്കുണ്ടായിരുന്നുവെന്നും വൈദികർ പറയുന്നുണ്ട്. അതിനിടെ യു എന്നിൽ തന്റെ കീഴ്ജീവനക്കാരായ ആത്മായരോട് വളരെ മോശമായാണ് ബിഷപ്പ് പെരുമാറിയിരുന്നത്. അവരുടെ ശമ്പളം ഏകപക്ഷീയമായി വെട്ടിക്കുറച്ചിരുന്നു. സഹപ്രവർത്തകരോടും മോശമായാണ് ഇദ്ദേഹം പെരുമാറിയിരുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ശമ്പളമില്ലാതെ സന്നദ്ധ സേവനം നടത്തണമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ നിലപാട്. ശമ്പളം നൽകുമ്പോൾ അവരുടെ കൂറ് അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. പലപ്പോഴും മൂന്ന് മാസത്തെ കരാർ തൊഴിലാളികളായാണ് പല ജീവനക്കാരെയും അദ്ദേഹം നിയമിച്ചിരുന്നത്. ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ടിന്റെ സ്വഭാവത്തെക്കുറിച്ച് വത്തിക്കാനിലും പരാതി എത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ Vatican സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കർദിനാൾ പിയേത്രോ പരോളിനാണ് പരാതി നൽകിയതെന്ന് മുൻ സഹപ്രവർത്തകർ പറയുന്നുണ്ട്. വത്തിക്കാന്റെ യു എന്നിലെ മുൻ നിയമോപദേശകനായ ടെറൻസ് മക്കീഗൻ ഒപ്പുവെച്ച പരാതിയാണ് വത്തിക്കാനിലേക്ക് അയച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ വത്തിക്കാനിലേക്ക് ആർച്ച് ബിഷപ്പിനെ വിളിപ്പിച്ചിരുന്നു. രണ്ടു മാസം കഴിഞ്ഞാണ് തിരിച്ചെത്തിയത്. ആ വർഷം ജൂണിൽ യു എന്നിൽ നിന്നും രാജിവെച്ച് മടങ്ങുകയും ചെയ്തിരുന്നു. അന്നത്തെ പരാതിയാണ് പിന്നീട് യു എന്നിൽ തുടരാൻ ആർച്ച് ബിഷപ്പിനെ വത്തിക്കാൻ അനുവദിക്കാതിരുന്നത്. എന്നാൽ വത്തിക്കാനിലുള്ള ചുള്ളിക്കാട്ടിന്റെ സുഹൃത്തുക്കളായ ആർച്ച് ബിഷപ്പുമാർ അദ്ദേഹത്തിന് എല്ലാ സഹായവും നൽകിയിട്ടുണ്ടെന്നും ഇവർ vatican ന്യൂസ് ഏജൻസിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.